അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആത്മീയ ചൂഷണങ്ങൾ അടുത്ത കാലഘട്ടത്തിൽ വരെ നടന്നിരുന്നത് അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും പേരിലായിരുന്നു. എന്നാൽ ഇന്ന് അതിലേക്ക് പുതിയൊരു വിഭാഗം കൂടി കടന്നു വന്നിട്ടുണ്ട് കുറച്ചു കാലമായിട്ട്. അഥവാ ജിന്നുവർഗത്തിൻ്റെ പേരിലും ഇന്ന് ആത്മീയമായിട്ടുള്ള ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മാരണം എന്നത്. അതോടൊപ്പം തന്നെ അതിനോടൊപ്പം കൂട്ടിപ്പറയുന്ന ജിന്ന് ബാധ. ഇസ്ലാമിനെ വികലമാക്കാൻ കാലാകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രമിച്ച ടീം ജൂതന്മാരാണ്. ഈ ജൂതന്മാർ തന്നെയാണ് മാരണത്തെക്കുറിച്ച് ആദ്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. മാത്രവുമല്ല, ഈ മാരണം പഠിപ്പിച്ചു കൊടുത്താൽ അവൻ കാഫിറാകും എന്നും ഈ രണ്ട് വിഷയങ്ങളും ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സൂറത്തു ബക്കറയിലെ 102-ാമത്തെ വചനത്തിൽ വമാ കഫറ സുലൈമാൻ വലാകിന്ന ഷയാത്തീന കഫറു യുഅല്ലിമൂനന്നാസ സിഹ്റ. സുലൈമാൻ അലൈഹിസ്സലാം സത്യനിഷേധിയായിട്ടില്ല, എന്നാൽ ജൂത പിശാചുക്കളാണ് സത്യനിഷേധികളായി തീർന്നത്. കാരണം അവർ ജനങ്ങൾക്ക് മാരണം പഠിപ്പിച്ചു കൊടുത്തു എന്ന്. മാരണം പഠിപ്പിച്ചു കൊടുത്താൽ കാഫിറാകുമെങ്കിൽ അത് വിശ്വസിക്കുന്നവൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ കൂട്ടി വായിച്ചാൽ മതി. അതോടൊപ്പം തന്നെ ഈ മാരണത്തെ അനുകൂലിക്കുന്ന, അത് ജനങ്ങൾക്ക് ബാധിക്കും, പ്രവാചകന് പോലും ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ സമൂഹത്തെ പഠിപ്പിക്കാറുള്ളത് ഹാറൂത്ത് മാറൂത്ത് എന്ന് പറയുന്ന രണ്ട് മലക്കുകളാണ് മാരണം പഠിപ്പിച്ചു കൊടുത്തത് എന്നാണ്. മാരണം പഠിപ്പിച്ചു കൊടുത്താൽ കാഫിറാകുമെന്നാണ് ആ ആയത്തിൻ്റെ ആദ്യ ഭാഗം പഠിപ്പിക്കുന്നത്. എന്നാൽ ആ രണ്ട് മലക്കുകളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ഇവർ തന്നെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. മൂന്ന്, മാരണം ഫലിക്കുമെന്ന വിശ്വാസം അത് ചെയ്യുന്നത് പോലെ തന്നെ റബ്ബിൻ്റെ ശാപത്തിനു കാരണമായി തീരുമെന്നാണ് സൂറത്തുൻ നിസായിലെ 51, 52 വചനങ്ങളിൽ വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അലം തറയിലല്ലദീന ഊതു നസീബം മിനൽ കിതാബ് യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത് വയഖൂലൂന ലില്ലദീന കഫറു ഹൗലായി അഹ്ദാ മിനല്ലദീന ആമനു സബീല എന്ന വചനം. അവിടെ ജിബ്ത്ത് താവൂത്ത് എന്ന പരാമർശം കാണാവുന്നതാണ്. ആ ജിബ്ത്തിനും താവൂത്തിനും മുഫസ്സിറുകൾ നൽകിയിട്ടുള്ള വിവക്ഷ, പ്രത്യേകിച്ചും അമാനി മൗലവി തൻ്റെ ഖുർആൻ വിവരണത്തിൽ നൽകിയിട്ടുള്ള വിവക്ഷ ഒരു നന്മയുമില്ലാത്ത മിഥ്യയായത്, ഒന്നിനും കൊള്ളാത്തത്, ദുഷ്ടമായത്, ക്ഷുദ്രം എന്നൊക്കെ അർത്ഥം നൽകാവുന്ന പദമാണ് ജിബുത്ത്. സിഹ്ർ, ആഭിചാരം, ആഭിചാരി, പ്രശ്നം നോക്കൽ, പ്രശ്നക്കാരൻ, വിഗ്രഹം ആദിയായ അടിസ്ഥാനരഹിതങ്ങളായ പലതിനും ജിബുത്ത് എന്ന് പറയപ്പെടാറുണ്ട്. നോക്കൂ നിങ്ങൾ, ഈ തഫ്സീർ വീട്ടിലെ ഷോക്കേസിൽ വെച്ചിട്ടാണ് ആഭിചാരം ഫലിക്കുമെന്ന് ഇവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആഭിചാരം എന്നതാണ് ജിബത്തിന്റെ അർത്ഥം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നൽകിയിട്ടുള്ള ഒരർത്ഥം കൂടിയാണത്. ആ ആഭിചാരം ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവനെ അള്ള ശപിച്ചിട്ടുണ്ട് എന്നാണ് 52-ാമത്തെ വചനത്തിൽ പറഞ്ഞത്. ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ, അള്ളാഹു അവരെ ശപിച്ചിട്ടുണ്ട്. വമൻ യൽഅനില്ലാ ഫലൻ തജിദ ലഹു നസീറ, അള്ളാഹു ആരെയെങ്കിലും ശപിച്ചാൽ അവനൊരു സഹായിയെയും കണ്ടെത്താൻ സാധ്യമല്ല. അതേപോലെ മരണം ഫലിക്കുമെന്നോ അത് ചെയ്യാമെന്നോ വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് വിഭാഗം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിലൊരു വിഭാഗത്തെ പ്രവാചകൻ പരിചയപ്പെടുത്തിയത് വലാ മുഅ്മിനും ബിസിഹിരിൻ എന്നാണ്. മാരണത്തിൽ വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ചില മുസ്ലിയാക്കർ പറയാറുള്ളത് മാരണം ചെയ്യൽ അനുവദനീയമാണ് എന്ന് വിശ്വസിക്കുന്നവരെ കുറിച്ചാണ് ഈ ഹദീസ് എന്ന. അഥവാ വലാ മുഅ്മിനും ബിസിഹിരിൻ, സിഹിറിൽ വിശ്വസിക്കുന്നവൻ, സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മാരണം ചെയ്യൽ അനുവദനീയമാണ് എന്ന് വിശ്വസിക്കുന്നവനെ കുറിച്ചാണ് ഈ ഹദീസ് എന്ന് ചിലർ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മാരണം ചെയ്യുമെന്ന് ചെയ്യൽ അനുവദനീയമാണ് എന്ന് വിശ്വസിക്കുന്നവനും അത് ഹറാമാണ് എന്ന് വിശ്വസിക്കുന്നവനും മാരണം ഫലിക്കുമെന്ന വിശ്വാസത്തിലൂടെ അവൻ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. ഏതുപോലെ ജിബുത്തിന്റെ മറ്റൊരർത്ഥം പറഞ്ഞത് വിഗ്രഹമെന്നാണ്. വിഗ്രഹത്തോട് ചോദിക്കൽ ഹറാമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ വിഗ്രഹത്തോട് ചോദിച്ചാൽ അത് ശിർക്കാവാതിരിക്കുകയില്ലല്ലോ. വിഗ്രഹത്തോട് ചോദിക്കുന്നത് ഹറാമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഒരാൾ വിഗ്രഹത്തോട് ചോദിക്കുമ്പോൾ അത് ശിർക്കായിത്തീരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേപോലെ മാരണം ചെയ്യൽ അനുവദനീയമല്ല എന്ന് വിശ്വസിക്കുന്നവനും അത് ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ അതിലൂടെ അയാൾ ചെന്നെത്തുന്നത് ഷെയ്ത്താനോട് സഹായം തേടിയാൽ ആ ഷെയ്ത്താൻ നമ്മെ സഹായിക്കുമെന്ന അന്ധവിശ്വാസത്തിലാണ്, ശിർക്കൻ വിശ്വാസത്തിലാണ്. കാരണം ഷെയ്ത്താൻ അടക്കമുള്ള പടച്ച തമ്പുരാനു പുറമെയുള്ള ഏതു ശക്തികളോട് തേടിയാലും അവർ നിങ്ങളുടെ തേട്ടം കേൾക്കുകയില്ല, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ഫാത്തിറിലെ 13, 14 വചനങ്ങൾ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ മാ യംലിക്കൂന മിൻ ഖിത്മീർ, ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും. രണ്ട്, നിങ്ങൾ അവരോട് തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കില്ല. മൂന്ന്, വലൗ സമിഉ മസ്തജാബു ലക്കും, അവർ കേട്ടാലും ഉത്തരം ചെയ്യുകയില്ല. നാല്, വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്ത് നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കും. അഞ്ച്, വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, ഈ കാര്യം നിന്നെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. അപ്പൊ ശിർക്കിന് ഫലമില്ല, മാരണം ശിർക്കാണ് എന്ന് പ്രവാചകൻ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന റുഖ വത്തമായിമ വത്തിവലത്ത ശിർക്കുൻ, മൂന്ന് കാര്യങ്ങൾ ഒരേ രീതിയിൽ പ്രവാചകൻ പ്രഖ്യാപിച്ചു. മന്ത്രിച്ചൂടിക്കെട്ടൽ റുഖ, അതുപോലെ തന്നെ വത്തമായിം ഏലസുകെട്ടൽ, വത്തിവല മാരണം, മൂന്നും ഷിർക്കാണ് എന്ന ബഹുദൈവാരാധനയാണ്. മുജാഹിദുകളോട് ചോദിച്ചു നോക്ക്, നിങ്ങൾ എല്ലാ വിഭാഗത്തോടും ചോദിച്ചു നോക്ക്, ഉറുക്ക് കെട്ടിയാൽ രോഗം മാറുമോ, അതിന് ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ എല്ലാവരും പറയും ഇല്ല, കാരണം അത് ഷിർക്കാണ് എന്ന്. ഏലസു കെട്ടിയാൽ രോഗം മാറുമോ, അതിന് ഫലമുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്, എല്ലാവരും പറയും ഇല്ല, അത് ഷിർക്കാണ് എന്ന്. എന്നാൽ മൂന്നാമത്തെ ചോദ്യം ഉന്നയിച്ചു നോക്ക് നിങ്ങൾ, തിവലത്ത് മാരണം ചെയ്താൽ ഫലിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലർ പറയും എനിക്കറിയില്ല എന്ന് പറയും. വേറെ ചിലർ പറയുന്നു ഫലിക്കും, കാരണം മാരണം പ്രവാചകന് പോലും ഫലിച്ചിട്ടുണ്ട്. ഷിർക്കായ മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ഫലമില്ലാതിരിക്കുകയും മൂന്നാമത്തേതിന് ഫലമുണ്ടാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ രീതിയിൽ സമൂഹത്തെ അന്ധവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ് അവർ ചെയ്യുന്നത്. മറ്റൊരു കാര്യം, സിഹിറിന് മാരണത്തിന് ചില സ്വാധീനമൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളുകളെ കാണാം. മുഫസ്സിറുകൾ ചില സ്വാധീനങ്ങളൊക്കെ തോന്നലുകളൊക്കെ അതിനുണ്ടാക്കാൻ കഴിയുമെന്ന് പറയാറുണ്ട്. പക്ഷെ അവരൊക്കെ തെളിവായി ഉദ്ധരിച്ചത് അവസാനം വരെ ആ ഭാഗം വായിച്ചാൽ കാണാം, മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രത്തിൽ പറഞ്ഞ സിഹിറാണത്. അത് മാരണല്ല, അത് മാജിക്കാണ്. മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രത്തിൽ പറഞ്ഞത് ബ്ലാക്ക് മാജിക്കല്ല, നേരെ മറിച്ച് മാജിക്കാണ്. അത് കൺകെട്ട് വിദ്യയാണ്. ആ കൺകെട്ട് വിദ്യയിൽ ചില തോന്നലുകളൊക്കെ ഉണ്ടാക്കാൻ മായാജാലക്കാരന് ജാലവിദ്യക്കാരന് സാധിക്കും എന്നതിനെ ഉദ്ധരിച്ചിട്ടാണ് മാരണത്തിന് ചില തോന്നലുകളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ചിലരൊക്കെ പറയാറുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ അമാനി മൗലവി പോലും തൻ്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞത്. സൂറത്തു ഫലക്കിൻ്റെ വിശദീകരണത്തിൽ അമാനി പറഞ്ഞത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇതാണ് മൂസാ നബി അലൈഹി സ്വലാമയുടെ കഥയിൽ ഖുർആൻ വിവരിച്ച സിഹ്ർ.
സിഹിറുകാരുടെ കയറുകളും വടികളും അവരുടെ സിഹിർ നിമിത്തം ഓടുന്നതായി അദ്ദേഹത്തിന് തോന്നിക്കപ്പെട്ടിരുന്നുവെന്നും അതിനാലാണ് അദ്ദേഹത്തിന് മനസ്സിന് ഭയം തോന്നിയിരുന്നതുവെന്നും ഭയപ്പെടേണ്ടതില്ല, താൻ തന്നെയാണ് ഉന്നതൻ എന്ന് അള്ളാഹു പറഞ്ഞുവെന്നും സൂറത്തു താഹയിൽ അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ കയറുകളും വടിയുമൊന്നും സർപ്പമായി മാറിയിട്ടില്ല. മൂസ അലൈഹിസ്സലാം നബിക്കും ജനങ്ങൾക്കും അങ്ങനെ തോന്നുകയാണ് ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ സിഹിറിന് യാഥാർത്ഥ്യമില്ല. ചില തോന്നലുകളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ സിഹിർ യഥാർത്ഥത്തിൽ മാരണമല്ല, മാജിക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എടുത്തു നോക്കുക, അതേ രീതിയിൽ സിഹിറിനെ കുറിച്ച് പറയുമ്പോൾ ഇവർ പ്രഖ്യാപിക്കാറുള്ളത് പ്രവാചകന് പോലും മാരണം ബാധിച്ചിട്ടുണ്ട് എന്നാണ്. പ്രവാചകനു മാരണം ബാധിച്ചിട്ടുണ്ട് എന്ന വാദം പ്രവാചകന്റെ കാലഘട്ടത്തിലെ ശത്രുക്കളാണ് പ്രവാചകനെതിരെ ഉന്നയിച്ചത് എന്ന് സൂറത്ത് ഇസ്രായിലെ 47, 48 വചനങ്ങളിലും സൂറത്ത് ഫുർഖാനിലെ 8, 9 വചനങ്ങളിലും അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഹ്നു അഅലമു ബിമാ യസ്തമിഊൻ ഇത് യസ്തമിഊന ഇലൈക വഇദുഹും നജ്വ. അവർ നിന്നിലേക്ക് ശ്രദ്ധിച്ചു കേൾക്കുന്നത് നാം അറിയുന്നുണ്ട്. അവർ നിന്നിലേക്ക് ശ്രദ്ധിച്ചു കേൾക്കുമ്പോൾ അവർ ഗൂഢാലോചന നടത്തുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഇത് യഖൂലു ളാലിമൂന, അക്രമികളായ ളാലിമീങ്ങളായ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസൂറ, മാരണം ബാധിച്ച അല്ലെങ്കിൽ മാരണക്കാരനായ ഒരു മനുഷ്യനെയാണ് നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് ളാലിമീങ്ങളാ പറഞ്ഞത്. പ്രവാചകന് മാരണം ബാധിച്ചിട്ടുണ്ട് എന്ന് മുജാഹിദുകൾ പറഞ്ഞിട്ടില്ല, മുവഹിദുകൾ പറഞ്ഞിട്ടില്ല, സലഫുകൾ പറഞ്ഞിട്ടില്ല, സലഫികൾ പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രവാചകനു മാരണം ബാധിച്ചു എന്ന് പറഞ്ഞത് ളാലിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ പിഴച്ചു പോയിട്ടുണ്ട് എന്നാണ് അടുത്ത വചനം. ഉള്ളൂർ കൈഫ ലറബൂ ലക്കൽ അംസാൽ ഫളല്ലൂ ഫലാ യസ്തതിഊന സബീല. പ്രവാചകരെ ആലോചിച്ചു നോക്ക്, എങ്ങനെയാണ് അവർ താങ്കൾക്ക് ഉപമകൾ വിവരിച്ചതെന്ന്. അവർ പിഴച്ചുപോയിരിക്കുന്നു, നമ്മളല്ല. പ്രവാചകനു മാരണം ബാധിച്ചു എന്ന് പറയുന്നവനും വിശ്വസിക്കുന്നവനും പിഴച്ചുപോയി എന്ന് പറഞ്ഞത് നമ്മളല്ല, പടച്ചവന്റെ കലാമാണ്. ഫളല്ലൂ, അതിനാൽ അവർ പിഴച്ചു പോയിട്ടുണ്ട്. ഫലാ യസ്തതിഊന സബീല, നേർമാർഗം പ്രാപിക്കാൻ അവർക്കൊരിക്കലും സാധ്യമല്ല. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അമാനി മൗലവി കൃത്യമായി രേഖപ്പെടുത്തിയത് നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതാണ്. ഖുർആൻ ഓതുന്നത് ശത്രുക്കൾ കേൾക്കുകയും എന്നിട്ട് പ്രവാചകനെ എതിർക്കാൻ വേണ്ടി പ്രവാചകനെ മാരണം ബാധിച്ചവൻ എന്ന് പറയുകയും ചെയ്തു. അതിൽ 48-ാമത്തെ വചനം കൊണ്ട് ഉദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മാരണം ബാധിച്ചവൻ, മാരണക്കാരൻ, ഗണിതക്കാരൻ, ഭ്രാന്തൻ, കവി എന്നിങ്ങനെ പലതും പറയാറുള്ളതിനെ പറ്റിയാണ് രണ്ടാമത്തെ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. അമാനി മൗലവിയുടെ തഫ്സീറിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. മാത്രവുമല്ല, പ്രവാചകന് മാരണം ബാധിച്ചു എന്ന് പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ തികച്ചും വിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിനെതിരാണ്. വിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിച്ച ആശയത്തിന് വിരുദ്ധമായി ഒരു റിപ്പോർട്ട് വന്നാൽ, ഹദീസ് എന്ന പേരിൽ വന്നാൽ അത് തള്ളിക്കളയണമെന്ന കാര്യത്തിൽ മുസ്ലിം സമൂഹത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്നത് ഹദീസു നിദാനശാസ്ത്രമാണ്. ബഹുമാന്യനായ KP Muhammad മൗലവി അദ്ദേഹത്തിൻ്റെ വളരെ പ്രമുഖമായിട്ടുള്ള അത്തവസ്സുൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ 82-ാമത്തെ പേജിൽ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 983 മെയ് മാസത്തിലിറങ്ങിയ അൽമനാരിലും പേജ് 44 KP ഈ കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു ഹദീസിന്റെ റിപ്പോർട്ടർമാർ എത്ര പരിശുദ്ധരും പ്രമുഖരുമാണെങ്കിലും അവർ ഉദ്ധരിച്ച ഹദീസിന്റെ ആശയം വിശുദ്ധ ഖുർആനിന്റെ ആശയത്തിനെതിരാണെങ്കിൽ അത് തള്ളിക്കളയണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി എടുത്തു നോക്കൂ നിങ്ങൾ, ഒരു ഖബറുവാഹിദായിട്ടുള്ള റിപ്പോർട്ടിലൂടെയാണ് പ്രവാചകന് മാരണം ബാധിച്ചു എന്ന വിശ്വാസം സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ സ്ഥാപിക്കുന്നത്. എന്നാൽ ഇമാം ബുഖാരി തന്നെ തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കിതാബു അഖ്ബാറുൽ അഹാദ് എന്ന് പറയുന്ന ആ ബാബിൽ അദ്ദേഹം കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത് ബാബു മാ ജാഅ ഫി ഇജാസത്തി ഖബറിൽ വാഹിദി സദൂഖ് ഫിൽ അദാനി വസ്സലാത്തി വസ്സൗമി വൽ ഫറായിലി വൽ അഹ്കാമി എന്ന, അഥവാ ഖബറു വാഹിദുകൾ, സത്യസന്ധമായ ഖബറു വാഹിദുകൾ ബാങ്കിൻ്റെ കാര്യം, നമസ്കാരത്തിൻ്റെ കാര്യം, നോമ്പിൻ്റെ കാര്യം, ഫറായില്, അഹ്കാമുകൾ ഇതിൽ മാത്രമേ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ തെളിവായി. അത് വിശ്വാസ കാര്യങ്ങൾക്ക് തെളിവായി ഉദ്ധരിക്കാൻ പാടില്ല എന്നതാണ്. ഇനി പ്രവാചകന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു എന്നാണ് മാരണം ബാധിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടിലൂടെ സമൂഹത്തെ ഇവർ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ചില മുസ്ലിയാക്കർ വെല്ലുവിളിക്കാറുണ്ട്, അങ്ങനെ എവിടെയാണ് ഹദീസിൽ പറഞ്ഞത് എന്ന്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത 5763-ാം നമ്പർ ഹദീസ്, അതിൽ ഇപ്രകാരം കാണാം: യുഹയ്യലു ഇലൈഹി അന്നഹു യഫ്അലു ശൈഅ വമാ ഫഅലഹു. പ്രവാചകന് തോന്നി ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്, പക്ഷേ അദ്ദേഹം അത് ചെയ്തിരിക്കുകയില്ല. 3171-ാം നമ്പർ ഹദീസ്, ഹത്താ കാന യുഖയ്യലു ഇലൈഹി അന്നഹു സനാ ശൈഅൻ വലൻ യസ്നഉഹു, നേരത്തെ പറഞ്ഞ ആശയം തന്നെയാണ്. 5765-ാമത്തെ ഹദീസ്, ഹത്താ കാന യറൗ അന്നഹു യഅ്തി അന്നിസാ വലാ യഅ്തിയഹുന്ന, സ്വന്തം ഇണകളെ സമീപിച്ചു എന്ന് പ്രവാചകന് തോന്നുന്നു, പക്ഷേ സമീപിച്ചിട്ടുണ്ടാവുകയില്ല. 5766-ാം നമ്പർ, ഹത്താ ഇന്നഹു ലയുഖയ്യലു ഇലൈഹി അന്നഹു യഫ്അലു ശൈഅ വമാ ഫഅലഹു, നേരത്തെ പറഞ്ഞ അതേ ആശയം. 6063-ാം നമ്പർ ഹദീസ്, ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മക്കസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കദാ വകദാ, ഇങ്ങനൊക്കെ നബി കഴിച്ചുകൂട്ടി. യുഖയ്യലു ഇലൈഹി അന്നഹു യഅ്തി അഹ്ലഹു വലാ യഅ്തി, സ്വന്തം ഇണകളെ സമീപിച്ചു എന്ന് തോന്നും, പക്ഷേ ചെന്നിട്ടുണ്ടാവുകയില്ല. 6391-ാം നമ്പർ ഹദീസ്, തുബ്ബ ഹത്താ ഇന്നഹു ലയുഖയ്യലു ഇലൈഹി ഖദ് സനഅ ശൈഅ വമാ സനഅഹു, വല്ലതും ചെയ്തു എന്ന് തോന്നും, ചെയ്തിട്ടുണ്ടാവുകയില്ല. അപ്പൊ നോക്കൂ, പ്രവാചകന്റെ ബുദ്ധിക്ക് തകരാറു സംഭവിച്ചു എന്നാണ് ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. തീർത്തും ഇസ്ലാമിക വിരുദ്ധമാണ്, അന്ധവിശ്വാസമാണ്. എന്തുകൊണ്ട് ഈ കാര്യം ഇങ്ങനെ പറയുന്നു? ഷിർക്കിൽ അധിഷ്ഠിതമായ മാരണത്തിന് ഫലമുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി സമൂഹത്തെ ശിർക്കിലേക്കും കുഫറിലേക്കും തള്ളിവിടുമ്പോൾ muslim സമൂഹത്തിന് വന്നു ഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് അധികാരത്തിൽ നിന്ന് അവർ അകറ്റപ്പെടും. അവർക്ക് ഇസ്ലാമിന് നൽകിയിരുന്ന സ്വാധീനം പടച്ചവൻ എടുത്തു കളയും. നിർഭയത്വം നൽകിയിരുന്നതിനെ അള്ള ഇല്ലായ്മ ചെയ്യും. സൂറത്തുന്നൂറിലെ 55-ാമത്തെ വചനം പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് ബോധ്യപ്പെടും. പടച്ചവൻ അവിടെ വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് തുടങ്ങിയ വചനങ്ങളിലൂടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് അധികാരമാണ്, മറ്റൊന്ന് ഇസ്ലാമിൻ്റെ സ്വാധീനമാണ്, മൂന്നാമത്തേത് ഭയത്തിനു ശേഷം നിർഭയത്വമാണ്. ഇന്നലെ ഉമ്മത്ത് മീറ്റിൽ സംസാരിച്ച ആളുകളൊക്കെ muslim സമൂഹത്തിൻ്റെ അവസ്ഥ പറഞ്ഞു, ഇന്നും അതെടുത്തു പറഞ്ഞു. എന്തുകൊണ്ട് muslim സമൂഹത്തിന് ഈ അവസ്ഥ വന്നു? സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ മുസ്ലിങ്ങൾ എണ്ണത്തിൽ കൂടുതലുണ്ട്. 20 കോടിയിലധികമുണ്ട് മുസ്ലിങ്ങൾ. വണ്ണത്തിൽ കൂടുതലുണ്ട്, സമ്പത്ത് കൂടിയിട്ടുണ്ട്, അതുപോലെ വിദ്യാഭ്യാസം കൂടിയിട്ടുണ്ട്, സാങ്കേതിക വിദ്യയിൽ മികവുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അധികാരത്തിൽ നിന്നൊരാൾ പോലുമില്ലാതെ അകറ്റപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നമ്മളുടെ നിർഭയത്വം നഷ്ടപ്പെടുന്നത്? ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുന്നൂറിലെ 55-ാമത്തെ ആയത്തിൽ അള്ള നിർഭയത്വവും അധികാരവും സ്വാധീനവും നൽകണമെങ്കിൽ യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, എന്നെ മാത്രം ആരാധിക്കുന്ന, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാത്ത അവസ്ഥയിലേക്ക് muslim സമൂഹമേ നിങ്ങൾ വളർന്നു വരണമെന്ന് അള്ളാഹു ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് muslim സമൂഹം അല്ല, മുജാഹിദ് പ്രസ്ഥാനം പോലും അകന്നുപോയി എന്നിടത്താണ് muslim സമൂഹത്തിന്റെ പരാജയം. ഇനി എടുത്തു നോക്കൂ നിങ്ങൾ, പിശാച്ചുമായി ബന്ധപ്പെട്ടിട്ടാണ് പലപ്പോഴും അന്ധവിശ്വാസങ്ങൾ. ആരാണ് പിശാച്ച്, ആരാണ് ശൈത്താൻ? മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് ചൂടേറിയ അഗ്നിയിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ച പ്രത്യേക വിഭാഗം സൃഷ്ടികളാണ് ജിന്നുകൾ. സൂറത്ത് ഹിജ്റിലെ 27-ാം വചനം ആയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാവുന്നതാണ്. രണ്ട് മനുഷ്യരുടെയും ജിന്നുകളുടെയും ബാധ്യത അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മൂന്ന് ജിന്നുവർഗത്തിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരും അല്ലാത്തവരുമുണ്ട്. വഅന്നാ മിന്നൽ മുസ്ലിമൂൻ വമിന്നൽ ഖാസിത്തൂൻ. സൂറത്തു ജിന്നിലെ 14-ാമത്തെ വചനം. നാല് ജിന്നുവർഗത്തിൽപ്പെട്ടവനാണ് ഷെയ്ത്താൻ അല്ലെങ്കിൽ ഇബ്ലീസ്. സൂറത്തു കഹ്ഫിലെ 50-ാമത്തെ വചനം. കാന മിനൽ ജിന്നി ഫഫസക അൻ അംരി റബ്ബിഹി അഫതത്തഖിദൂനഹു വദുരിയതഹു. അഞ്ച്, ഇബ്ലീസ് അല്ലെങ്കിൽ ഷെയ്ത്താൻ മനുഷ്യന്റെ ശത്രുവാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വും ഫത്തഖിദൂഹു അദുവ. സൂറത്തു ഫാത്തിറിലെ 6-ാമത്തെ വചനം. എന്താണ് അവന്റെ ശത്രുത? എങ്ങനെയാണ്? ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബി സഈർ. നിങ്ങളെ നരകാവകാശികളാവാൻ വേണ്ടിയിട്ടാണ് അവൻ ക്ഷണിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ തൻ്റെ സൃഷ്ടാവിന് നന്ദി കാണിച്ചു നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്താനാണ് അവൻ ശ്രമിക്കാറുള്ളത്. സൂറത്തു അഅ്റാഫിലെ 15 മുതലുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ മതി. ഖാല അഗ്വയ്തനി ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി അയ്ദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിൽ ഭൂരിപക്ഷത്തെയും നന്ദി കാണിക്കുന്നവരായി നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. ജിന്നുകൾ ഒരിക്കലും മനുഷ്യന് രോഗമുണ്ടാക്കുകയോ മനുഷ്യനെ തട്ടിക്കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ ഭ്രാന്തുണ്ടാക്കുകയോ ഒന്നും ചെയ്യുകയില്ല. മറിച്ച് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയെ വഴികേടിലേക്ക് നയിച്ചതുപോലെ ഫിത്തനയിലാക്കിയതുപോലെ ഫിത്തനയിലാക്കുകയുള്ളൂ എന്നാണ് സൂറത്ത് അഅ്റാഫിലെ 27-ാമത്തെ വചനത്തിൽ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ജിന്നു വർഗം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തികച്ചും ഗൈബിയായിട്ടുള്ള ജീവികളാണ്. അവരെ കാണാനോ അല്ലെങ്കിൽ അവരെ മറ്റുള്ള രൂപത്തിൽ കാണാനോ മനുഷ്യർക്ക് സാധ്യമല്ല. സൂറത്തു അഅ്റാഫിലെ തന്നെ 27-ാമത്തെ വചനം, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. ഈ രീതിയിൽ എടുത്തു നോക്കിയാൽ കട്ടുകൾക്കും ജിന്നുകൾ എന്ന് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ സൂറത്തു ഹിജ്റിലെ 17, 18 വചനങ്ങൾ, സൂറത്തു സ്വാദിലെ 6 മുതൽ 10 വരെയുള്ള വചനങ്ങൾ, സൂറത്തു ജിന്നിലെ 5, 6 വചനങ്ങൾ വിശദീകരിച്ച് കട്ടുകേൾവി എന്ന അധ്യായത്തിൽ അമാനി മൗലവി വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും ഇന്ന് ആ കട്ടുകേൾവി നടക്കുന്നില്ല. അത് പ്രവാചകന് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ മുമ്പായിരുന്നു എന്ന്. മറ്റൊരു വാദം, ജിന്നുകൾ പരസ്പരം സഹായിക്കും, അഥവാ ജിന്നുകളും മനുഷ്യരും അവനെ ആരാധിക്കുന്നവരെ അവൻ സഹായിക്കും. സൂറത്തു അൻആമിലെ 128-ാമത്തെ വചനം, വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ള്. ഞങ്ങളിൽ ചിലർ ചിലരെ ഉപയോഗപ്പെടുത്തിയെന്ന് പരലോകത്ത് വെച്ച് ജിന്നുകൾക്ക് കീഴ്പ്പെട്ട് അവരുടെ ദുർബോധനങ്ങൾക്ക് വിധേയമായി ജീവിച്ചവർ പറയുമെന്ന് ഖുർആനിലുണ്ട്. അത് ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് അവർ സഹായം ചെയ്തു കൊടുക്കും എന്നതിനുള്ള തെളിവായി ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവർ പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആശയം അമാനി മൗലവി ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 8 വാള്യങ്ങളിൽ വാള്യം 3, പേജ് 1525, പാരഗ്രാഫ് 2. ജിന്നുവർഗക്കാരായ പിശാചുക്കൾ മനുഷ്യഹൃദയങ്ങളിൽ ദുർമന്ത്രവും ദുഷ്പ്രേരണയും നടത്തുമെന്നും ദുർമാർഗങ്ങളും ദുർനടപ്പുകളും അവർക്ക് അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കുമെന്നും മനുഷ്യരെ വഴിതെറ്റിക്കൽ പിശാച്ചിൻ്റെ സ്ഥിരം ജോലിയാണെന്നും അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ച് അറിയിക്കാറുള്ളതാണല്ലോ. മനുഷ്യരാവട്ടെ അവരുടെ ദുരുപദേശങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരിൽ അദൃശ്യ ശക്തികളും ദിവ്യത്വവും കൽപ്പിച്ചുകൊണ്ട് അവരെ അനുസരിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ അന്യോന്യം ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നതിൻ്റെ സാരം. അതല്ലാതെ അവർ വേറെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുമെന്നല്ല. അവസാനിപ്പിക്കുകയാണ്. ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിതരായി കൃത്യമായി റബ്ബിൽ തവക്കുലാക്കി ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ, സൂറത്തു സുമറിലെ 38-ാമത്തെ വചനം, സൂറത്തു ഫാത്തിറിലെ 2-ാമത്തെ വചനം, അതുപോലെ തന്നെ സൂറത്തു ആലിമ്രാനിലെ 160-ാമത്തെ വചനം, സൂറത്ത് യൂനുസിലെ 107-ാമത്തെ വചനം, ഈ വചനങ്ങളിലൊക്കെ പ്രഖ്യാപിക്കുന്നത് പോലെ റബ്ബിൽ തവക്കുലാക്കി പരലോകബോധത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഫാഷിസത്തെ തടഞ്ഞു നിർത്താൻ റബ്ബിന്റെ സഹായമുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. സൂറത്ത് ഇബ്രാഹിമിലെ 13, 14 വചനങ്ങൾ കൂടി ഇതിനോട് ചേർത്തി വായിക്കുക. അവിടെ രണ്ടു കാര്യങ്ങളാണ് ഫാഷിസത്തിനെതിരെ പടച്ചവന്റെ സഹായം ലഭ്യമാവാൻ അള്ള എടുത്തു പറഞ്ഞിട്ടുള്ളത്. ദാലിക ലിമൻ ഖാഫ മഖാമി, എൻ്റെ വിചാരണയെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ. അതോടൊപ്പം തന്നെ വഖാഫ വഈദ്, എൻ്റെ താക്കീതുകളെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ. അവർക്കെതിരെ ഫാഷിസ്റ്റുകൾ വരുമ്പോൾ ആ ഫാഷിസത്തെ തകർക്കാൻ എൻ്റെ സഹായം ഈ തരത്തിൽ പരലോകബോധത്തോടു കൂടി ജീവിക്കുന്നവർക്കുണ്ടാകുമെന്ന് അള്ളാഹ് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനം അള്ളാഹു നമുക്ക് തീർച്ചയായും നടപ്പാക്കി തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മുസ്ലിം ഉമ്മത്ത് ആ തലത്തിലേക്ക് ഉയരണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. ഫാസിസത്തിൻ്റെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഗൂഢാലോചനകളിൽ നിന്നും അവരുടെ ഫിത്തനകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളെയും ഈ നാടിനെയും ഈ രാജ്യത്തെയും നീ കാത്തുരക്ഷിക്കണമേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.